ഹലോ, നമ്മളിന്നൊരു Helmet വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പൊ ഹെൽമെറ്റിന്റെ ഹോൾസെയിൽ ഷോറൂമാണിത്. അപ്പൊ നമുക്ക് ഇവിടെ ഇവർ പറയുന്നത് നമുക്ക് helmet starting four hundred rupees മുതലാണ്. നമുക്ക് നോക്കാം ഇവരോട് ഞാൻ ചോദിക്കാം.
ഈ ഷോപ്പ് നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു ചെറിയൊരു ഷോപ്പാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ചെറിയൊരു വാതിൽ ബാക്കിലോട്ടുണ്ട്, ഉള്ളിലോട്ട് നല്ല എന്താ പറയുക കുറേ സ്റ്റോക്സ് അവൈലബിൾ ആണ്. ഈ കാണുന്ന സ്റ്റോ ഇതല്ലാതെ നമുക്ക് എല്ലാ കളേഴ്സും അവിടെ അവൈലബിൾ ആണ്. ചെറിയൊരു ഷോപ്പാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, നിറച്ച് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പ്രൈസ് വളരെ കുറവാണ്. ഞാൻ രണ്ട് മൂന്ന് ഷോപ്പിൽ കയറി നോക്കിയിട്ടാണ് ഈ ഒരു ഷോപ്പിലോട്ട് കയറിയത് കേട്ടോ. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല റേറ്റ് കുറവ് ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്ന പോലെ തന്നെ എനിക്ക് തോന്നി. നമുക്ക് ഇവിടെ Helmet സ്റ്റാർട്ട് ചെയ്യുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് മുതലാട്ടോ. ഹെൽമെറ്റ്സ് മാത്രമല്ല, ഇവിടെ എല്ലാ തരം ആക്സസറീസും അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല കിഡിലൻ ഹെൽമെറ്റ്സും നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഹെൽമെറ്റ്സും അതുപോലെ തന്നെ ലേഡീസിൻ്റെ ഹെൽമെറ്റ്സും എല്ലാ കളേഴ്സിനും ഇവിടെ അവൈലബിൾ ആണ്. അതും നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റിന് കേട്ടോ. അപ്പം ഞാൻ ഒരെണ്ണം അവിടെ നിന്ന് സെലക്ട് ചെയ്തു. എനിക്ക് ഈ ഒരു Helmet ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇതാണ് എടുത്തത് കേട്ടോ. ഈ Helmet ഞാൻ അധികം ആർക്കും കണ്ടിട്ടില്ല കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ബാക്കിയുള്ള ഹെൽമെറ്റ്സിൻ്റെ റേറ്റ്സ് ഒക്കെ ഒന്ന് ചോദിച്ചു നോക്കാം കേട്ടോ.
ചേട്ടാ, Helmet സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ് കാണിക്കൂ.
ഇത് നാനൂറ് റേഞ്ചാണ് സ്പെൻഡ് വരുന്നത്.
ഇത് ഇത് നാനൂറുള്ളൂ.
നാനൂറ്.
ഓക്കെ, ഇതിനങ്ങനെ എന്തെങ്കിലും വാറന്റി I S O അങ്ങനെ ഉണ്ട്?
ഐസ് മുതൽ വെള്ള കൂടി ഉണ്ടാവും. ഇത് വാറണ്ടി ഉള്ളത് വേണമെങ്കിൽ എണ്ണൂറ് തൊള്ളായിരം.
എയ്റ്റ് ഹൺഡ്രഡ് മുതൽ അല്ലേ?
ഇത് സ്പെറ്റ്സ് സ്റ്റീൽ ബേർഡ് വേഗം അങ്ങനത്തെ കമ്പനി. ഇതില് കമ്പനി ശരിക്കും വാറണ്ടി കൊടുക്കില്ല. കംപ്ലൈന്റ് ആണെങ്കിൽ നമ്മൾ റിപ്പയറിംഗ് ഉണ്ട്.
സർവീസ് ഫ്രീ ആണല്ലേ? Okay okay okay. പിന്നെ കുറച്ചും കൂടി വേറെ ടൈപ്സ് ഏതൊക്കെയുള്ള സ്പെക്സ് പിന്നെ ഇതിന്റെ
പിന്നെ ഗ്രാഫിക്സ് ഉണ്ട്. ഇവിടെ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് റേഞ്ചില്.
ഓക്കെ ഓക്കെ, ഇതിനൊക്കെ അല്ലേ? ഉള്ളിൽ ഈ സൺ ഷീൽഡ് വരുന്ന അങ്ങനത്തെ ഇല്ലേ?
Premium quality S S M K.
ആ, ഇതിന് എത്ര വരുന്നത്?
ഇത് പറഞ്ഞ നാലായിരത്തി അഞ്ഞൂറ് രൂപ. Five thousand M R P ആണോ, അഞ്ഞൂറ് ഡിസ്കൗണ്ട് ഉണ്ടാവും.
നാലായിരത്തി അഞ്ഞൂറ്. ഓക്കെ ഓക്കെ, എല്ലാ കളേഴ്സും ഉണ്ട് അല്ലേ?
നല്ല കളേഴ്സും ഉണ്ടാവും.
ഓക്കെ.
പിന്നെ എസ് എം കെ ബ്രാൻഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
എസ് എം കെ എത്ര വരുന്നത്?
എസ് എം കെ ഏകദേശം നാലഞ്ഞൂറ് റേഞ്ച് പറഞ്ഞല്ലോ.
ഓക്കെ.
ഇതൊക്കെയോ? ഇത് ഏതിന്റെ?
ഇത് വേഗാല് പറഞ്ഞ ഓൾഡ് ബന്നിനി.
വേഗം. ഓക്കെ, ഇതിനെത്ര വരുന്നത്?
ഇത് പറഞ്ഞ ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആ, ഓക്കെ, ഇതിനെത്ര?
വേഗ കമ്പനി പറഞ്ഞു.
ഓക്കെ ഓക്കെ, എണ്ണൂറ്റമ്പത് അല്ലേ?
ഇത് എണ്ണൂറ്റി അമ്പത് രൂപ.
ഇതിന് നമുക്ക് ഇതുണ്ടോ വാറണ്ടി?
വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട് അല്ലേ?
സെൽ വാറണ്ടി ഉണ്ടാവും ഇതില്.
ആ, ഹെൽമെറ്റ്സ് ഏതൊക്കെയല്ലേ?
ലേഡീസിന് ഇത് സ്പെറ്റ്സ് സ്റ്റീൽ ബോഡി വേഗ എണ്ണൂറ്റി അമ്പത്.
എണ്ണൂറ്റി അമ്പത്. ലേഡീസിന്റെ സ്റ്റാർട്ടിങ്
കുറഞ്ഞ കണക്കിൽ നാനൂറ്റി അമ്പത്തൊന്ന് സ്ഥലങ്ങളുണ്ട്.
ഇതുണ്ട് സിഗ്മ, സിഗ്മയുടെ അല്ലേ? ഇത് നാനൂറ്റി അമ്പത്,
നാനൂറ്റി അമ്പത്. ഇത് എ ബി പി ആകുമ്പോൾ അറുന്നൂറ് റേഞ്ച് വരും.
അറുന്നൂറ് രൂപ അല്ലേ? ഇതോ ഈ സീ ബേർഡിന്റെ
ഇവിടെ കുട്ടികളാണ്.
ഇത് കിഡ്സ് ആണോ?
ആ, ഇത് കുട്ടികളാണ്.
കുട്ടികളുടെ അല്ലേ? ആ ആ ഈ ഇത് ഇതിന്റെ കളർ ചേഞ്ച്
കളേഴ്സ് ഉണ്ട്. തൃശ്ശൂര് പല ഈ മോഡൽ പെട്ടെന്ന് പതിനഞ്ച് പീസ്.
കളേഴ്സ് ഉണ്ടല്ലേ?
അപ്പോൾ നിങ്ങൾക്ക് ഹെൽമെറ്റ്സും ആക്സസറീസും ഒക്കെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിന് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറുപ്പം റോഡ് തൃശ്ശൂരിൽ പോവാം. Vinayaka Helmets and Automobiles near Garuda Hotel കേട്ടോ.